ബിനോയ് വിശ്വത്തിന് സംസ്ഥാന സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകിയതിൽ പരസ്യ വിമർശനവുമായി കെ ഇ ഇസ്മയിൽ രംഗത്ത് വന്നു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിന്തുടർച്ചാവകാശമില്ലെന്നും ബിനോയ് വിശ്വത്തെ ചുമതല ഏൽപ്പിക്കണം എന്ന് നിർദ്ദേശിച്ച് കാനം കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ കത്ത് തങ്ങളാരും കണ്ടിട്ടില്ലെന്നുമാണ് കെ ഇ ഇസ്മയിലിന്റെ പ്രതികരണം. BINOY VISHWAM മികച്ച സഖാവാണ്, നല്ല സംഘാടകനാണ്. എന്നാൽ ബിനോയ് വിശ്വത്തെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കാനത്തിന്റെ കത്ത് ഞങ്ങൾ കണ്ടിട്ടില്ല. പാർട്ടിയുടെ കീഴ്വഴക്കം ലംഘിച്ചെന്ന സംശയം പ്രവർത്തകർക്കുള്ളതുപോലെ വ്യക്തിപരമായി തനിക്കുമുണ്ട്. സെക്രട്ടറിയെ അടിയന്തരമായി നിയമിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. ദേശീയ നേതൃത്വം ചർച്ചകൾക്ക് ശേഷം സെക്രട്ടറിയെ നിയമിച്ചാൽ മതിയെന്നായിരുന്നു കെ ഇ ഇസ്മയിൽ പറഞ്ഞത്. ആരോഗ്യകാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അവധിക്ക് കത്തു നൽകിയ കാനം രാജേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത് ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമായ ബിനോയ് വിശ്വത്തിന് താൽക്കാലിക ചുമതല നൽകണം എന്നായിരുന്നു. ഇതിൽ കാര്യമായ എതിർപ്പുയർന്നില്ലെങ്കിലും കാനത്തിന്റെ പട്ടട അണയും മുൻപ് ഇങ്ങനെയൊരു തീരുമാനം വേണോ എന്ന ചോദ്യം പ്രകാശ് ബാബുവിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. സംസ്ഥാന സെക്രട്ടറി പദം എത്രനാൾ ഒഴിഞ്ഞുകിടക്കുന്നോ അത്രയും അപകടം സംഭവിക്കും എന്ന തിരിച്ചറിവാണ് തിടുക്കപ്പെട്ട ഈ തീരുമാനമെടുക്കുന്നതിലേക്ക് കേന്ദ്ര നേതൃത്വത്തെ നയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് സംസ്ഥാന സെക്രട്ടറി പദം അധികനാൾ ഒഴിച്ചിട്ടാൽ അടികടുക്കുമെന്ന ആധി ദേശീയ നേതൃത്വത്തിനുണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം 28-ന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ ചർച്ച ചെയ്യും. ഈ യോഗത്തിൽ എന്തും സംഭവിക്കാം എന്നൊരു അഭ്യൂഹം CPI അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുന്നുണ്ട്.